തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകന് വെട്ടേറ്റു. ഡിവൈഎഫ്ഐ പുളിമാത്ത് മേഖലാ കമ്മിറ്റി അംഗം കമുകിൻകുഴി പുതുവൽ പുത്തൻ വീട്ടിൽ എസ് സുജിത്തിനെ ആർ എസ് എസ് പ്രവർത്തകരാണ് ആക്രമിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ പോസ്റ്റർ നശിപ്പിച്ചത് ചോദ്യം ചെയ്ത സുജിത്തിനെ ആർ എസ് എസ് അക്രമി സംഘം വീട്ടിൽ കയറി വെട്ടുകയായിരുന്നു. നിർബനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. നിർബൻ. ശരി, നിർബൻ തയ്യാറാകുന്നതേ ഉള്ളൂവെന്ന് തോന്നുന്നു.
കീർത്തി, ഇന്നലെ രാത്രി
ശരി നിർബൻ, ഗുഡ് മോർണിംഗ്.
കീർത്തി കേൾക്കാമോ?
കേൾക്കാം നിർബൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഇങ്ങനൊരു അക്രമം ഉണ്ടായത്? ഈ ഒരു പോസ്റ്റർ നശിപ്പിച്ചതിന്റെ പേരിലാണോ ഇങ്ങനൊരു സംഭവം?
ആ കീർത്തി, നേരത്തെ മുഖവുരെ സൂചിപ്പിച്ചതുപോലെ ഇത് അക്രമം നടന്നത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ്. ഇത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കിളിമാനൂർ പ്രദേശത്തെ പുളിമാത്ത് എന്ന സ്ഥലത്താണ് ഇന്നലെ രാത്രി വീട് കയറി അവിടുത്തെ മേഖലാ കമ്മിറ്റി അംഗമായ സുജിത്തിനെ ആർ എസ് എസ് ഗുണ്ടകൾ അക്രമി സംഘം ആക്രമിച്ചത്. ഈ ഇരുമ്പ് വടി കൊണ്ടും അതോടൊപ്പം തന്നെ ചുടുകല്ല് ഇഷ്ടിക കൊണ്ടും അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് അടക്കം ഇവർ മർദ്ദിക്കുകയായിരുന്നു. അതിൽ ഗുരുതരമായ പരിക്ക് സുജിത്തിന് ഏറ്റിട്ടുണ്ട്. രാത്രി തന്നെ സുജിത്തിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രകോപനമുണ്ടാക്കിയത് ആർ എസ് എസ് പ്രവർത്തകരാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇന്നലെ ഒരു മണിയോടുകൂടി ഈ പുളിമാത്ത് പ്രദേശത്ത് വി ജോയിയുടെ, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി ജോയിയുടെ ആ പോസ്റ്ററുകൾ വ്യാപകമായി ഈ ആർ എസ് എസ് പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് തുടർന്ന് അവിടെ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായി. ഈ പോസ്റ്റർ കീറിയ സ്ഥലത്ത് തന്നെ വീണ്ടും വി ജോയിയുടെ പോസ്റ്റർ ഈ സുജിത്ത് സുജിത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ അവിടെ ഒട്ടിച്ചു. ആ ഒട്ടിക്കാനെത്തിയപ്പോഴും പ്രവർത്തകർ വീണ്ടും ആർ എസ് എസ് പ്രവർത്തകർ തടഞ്ഞു. പിന്നെ നാട്ടുകാരിടപെട്ടാണ് സംഘർഷം അവസാനിപ്പിച്ചത്. ഇത് ചോദ്യം ചെയ്തതിൽ ആർ എസ് എസ് പ്രവർത്തകർ, അതായത് പോസ്റ്റർ ഒട്ടിച്ചതും തുടർന്ന് ഇത് കീറുന്നതിനും നേതൃത്വം നൽകിയ ആർ എസ് എസ് പ്രവർത്തകരാണ് അവിടെ സംഘർഷത്തിന് വഴിയൊഴി വഴിയൊരുക്കിയത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഉറങ്ങിക്കിടക്കുകയായിരുന്ന സുജിത്തിൻ്റെ വീട്ടിലേക്ക് ഈ അക്രമ സംഘം അതിക്രമിച്ച് കയറുകയായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായ തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട ആൾക്കാർ നാല് പേരാണ്. അവരെ സംബന്ധിച്ച വിശദാംശങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. വീട് കയറിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആക്രമണം നടന്നത്. രതീഷ്, ശശികുമാർ തുടങ്ങിയ നാലോളം പ്രവർത്തകരാണ് അക്രമിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ അക്രമം നടന്നത്. സംഭവ സ്ഥലത്ത് നാട്ടുകാർ ഇവരെ തടഞ്ഞു വച്ചു. തുടർന്ന് അക്രമികളിൽ നിന്ന് വെട്ടുകത്തിയും ഇരുമ്പ് കമ്പിയും വടിയും അടക്കമുള്ള മാരക ആയുധങ്ങളും നാട്ടുകാർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ മണ്ഡലം കേന്ദ്രീകരിച്ച് വ്യാപകമായ ആസൂത്രിതമായ ആക്രമണങ്ങൾ ആക്രമണങ്ങൾക്ക് ഈ ആർ എസ് എസ് പ്രവർത്തകർ നേതൃത്വം നൽകുന്നുണ്ട്, ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. മനഃപൂർവ്വം തെരഞ്ഞെടുപ്പിൽ സംഘർഷം സൃഷ്ടിക്കാനാണ് ഈ ആർ എസ് എസ് ശ്രമിക്കുന്നത്, ബി ജെ പി ശ്രമിക്കുന്നത് എന്നതാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി ജോയി ഇപ്പോൾ ആരോപിക്കുന്നത്. ആ പ്രദേശത്ത് ഇപ്പോൾ സംഘർഷ അവസ്ഥ നില നിലനിൽക്കുന്നില്ല. പക്ഷേ പോലീസ് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി എടുക്കണം എന്നതാണ് ആറ്റിങ്ങലിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയി ഒപ്പം തന്നെ സി പി ഐ എമ്മും എൽ ഡി എഫിൻ്റെ പ്രവർത്തകരും നേതൃത്വവും ആവശ്യപ്പെടുന്നത്. ഈ പുളിമാത്ത് നേരത്തെ തന്നെ നേരത്തെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആർ എസ് എസ് പ്രവർത്തകർ തന്നെയാണ്. കാരണം വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായി ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകൾ ആദ്യം ആർ എസ് എസ് പ്രവർത്തകർ കീറിക്കളയുന്നു. അത് അത് ആ പ്രദേശത്ത് തന്നെ വീണ്ടും പുതിയ പോസ്റ്റർ ആ സുജിത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഒട്ടിക്കാനെത്തുന്നു. അതും ആർ എസ് എസ് പ്രവർത്തകർ തടയുന്നു. തുടർന്ന് അവിടെ ചെറിയ ചെറിയ തോതിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ആ നാട്ടുകാർ ഇടപെട്ടാണ് അപ്പോൾ ആ പ്രശ്നം അവസാനിപ്പിച്ചത്. ഇന്നലെ പകലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ആ വീട്ടിലേക്ക് മടങ്ങിയ സുജിത്ത് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴാണ് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം വീട് അതിക്രമിച്ച് അകത്ത് കയറി നാലംഗ സംഘം സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. ഇഷ്ടിക കൊണ്ട്, ഈ സിമൻറ്റ് ഇഷ്ടിക കൊണ്ട്, ഹോളോ ബ്രിക്സ് കൊണ്ട് തലയ്ക്ക്, അതിൻ്റെ കഷ്ണം കൊണ്ട് തലയ്ക്ക് അടിച്ച് അടിക്കുന്നു. ഒപ്പം തന്നെ ഇരുമ്പ് വടികൾ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് വളരെ ക്രൂരമായിട്ടാണ് ആ സുജിത്തിനെ മർദ്ദിച്ചത്. നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ അക്രമി സംഘം അവിടെ നിന്ന് ഓടി മാറുന്നത്. അതിനുശേഷം ആ സുജിത്തിനെ നാട്ടുകാരുടെ സഹായത്തോടെ, ബന്ധുക്കളുടെ സഹായത്തോടെ തിരുവനന്തപുരം ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ചികിത്സയിൽ തുടരുകയാണ്. കീർത്തി,
നൃപൻ, ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പുറത്തുണ്ടായ ഒരു അക്രമ സംഭവമല്ല. ഇത് കരുതിക്കൂട്ടി, നേരത്തെ നൃപൻ സൂചിപ്പിച്ചത് ഇന്നലെ പകലുണ്ടായ സംഭവമാണ്. രാത്രി ഇത്തരം മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി വെട്ടുക എന്ന് പറയുമ്പോൾ അത്രയും വലിയ ഒരു ഗൂഢാലോചന, ആസൂത്രിതമായ ഒരു കൊലപാതക ശ്രമം തന്നെ അവിടെ നടന്നിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ ഇത്തരം അക്രമ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ കേരളത്തിൽ പരമാവധി സമാധാനപരമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടന്നു വരുന്ന ഒരു സമയത്ത് എന്തിനാണ് ഇങ്ങനെ ആർ എസ് എസ് ശ്രമിക്കുന്നത്?
അതന്നെയാണ് സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായ വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് പര്യടന യാത്ര തന്നെ ആരംഭിച്ചത്. ബഹുദൂരം ചിട്ടയായ പ്രവർത്തനത്തിലൂടെ എൽ ഡി എഫ് മുന്നേറുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ആകെ അട്ടിമറിക്കുകയും ആ സംഘർഷം പ്രദേശത്ത് ഉയർത്തിക്കൊണ്ടുവരാനാണ് ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുന്നത് എന്നതാണ് എൽ ഡി എഫ് പുതിയ ആരോപണമായി മുന്നോട്ട് വയ്ക്കുന്നത്. ആ കീർത്തി സൂചിപ്പിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി ജോയിയുടെ പോസ്റ്ററുകൾ വ്യാപകമായി ഈ പ്രവർത്തകർ, ആർ എസ് എസ് പ്രവർത്തകർ പുളിമാത്ത് ആ ഭാഗത്ത് നശിപ്പിക്കുന്നു. അത് ചോദ്യം ചെയ്യുന്നു. തുടർന്ന് അവിടെ പോസ്റ്റർ, പുതിയ പോസ്റ്റർ എൽ ഡി എഫ് പ്രവർത്തകർ അവിടെ ഒട്ടിക്കുകയാണ്. ആ പോസ്റ്റർ കീറാനുള്ള ശ്രമവും ആർ എസ് എസ് പ്രവർത്തകർ നടത്തുന്നു. ഇതിലും പ്രകോപനം സൃഷ്ടിച്ചത് ആർ എസ് എസ് പ്രവർത്തകരാണ്. അതിനുശേഷമാണ് രാത്രിയോടുകൂടി സുജിത്തിനെ, പുളിമാത്തിലെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗമാണ് സുജിത്ത്, ആ പ്രദേശത്തെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ആർ എസ് എസ് സംഘം വീണ്ടും എത്തി. നാലംഗ സംഘമാണ് അക്രമത്തിന് നേതൃത്വം നേതൃത്വം നൽകിയത്. ഇങ്ങനെ ഈ പ്രദേശത്താകെ സംഘർഷ അവസ്ഥ ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ വി മുരളീധരനാണ്, കേന്ദ്രമന്ത്രിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി കണ്ണൂരിൽ നിന്നടക്കം ആർ എസ് എസ് ക്രിമിനലുകളെ ഈ പറഞ്ഞ പ്രദേശത്ത്, ആറ്റിങ്ങൽ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ക്യാമ്പ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള അട്ടിമറി ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ശ്രമം. ആ സംഘർഷം സൃഷ്ടിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ഭീതിജനകമായ അന്തരീക്ഷം മണ്ഡലത്തിലുണ്ടാക്കാനുള്ള ശ്രമമാണ് ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതാണ് ഉണ്ടാകുന്നത് എന്നാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. ഇപ്പോൾ നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് ആ ആദ്യഘട്ടത്തിൽ തന്നെ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നു. സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. പോലീസ് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ പോലീസ് നടപടികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എൽ ഡി എഫും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതെ, ആ പ്രകോപനത്തിൽ പോകാതെ സംയമനം പാലിക്കണമെന്നാണ് എൽ ഡി എഫ് നേതൃത്വം ആ പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. കീർത്തി,
അതായത് നൃപൻ, ഈ അക്രമി സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
തീർച്ചയായും പോലീസിന് ഈ അക്രമി സംഘത്തിലെ നാല് പേരെയും സുജിത്ത് വ്യക്തമായി കണ്ടതാണ്, നാട്ടുകാരും വ്യക്തമായി കണ്ടതാണ്. അവരിൽ നിന്ന് മാരക ആയുധങ്ങളടക്കം ഓടിക്കൂടിയ നാട്ടുകാർ പിടിച്ച് വാങ്ങിയിട്ടുണ്ട്. അതടക്കം പോലീസിന് ഏൽപ്പിച്ചതാണ്. കയ്യിൽ ഇരുമ്പ് വടിയുണ്ടായിരുന്നു, ഈ പ്രത്യേക ആയുധങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിച്ചത്. ആ അക്രമികളെ തന്നെ പോലീസും നാട്ടുകാർ കണ്ടതുകൊണ്ട് തന്നെ അതിൻ്റെ മൊഴി പോലീസിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ക്രിമിനലുകൾക്കെതിരെ, കുറ്റക്കാർക്കെതിരെ ഉടൻ തന്നെ അറസ്റ്റടക്കം നടപടിയിലേക്ക് പോകണം എന്നതാണ് പരാതിയിൽ പറയുന്നത്. അതിൻ്റെ നടപടികളിലേക്ക് പോലീസ് കടന്നു എന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്ത് സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും പോലീസ് വരുത്തിയിട്ടുണ്ട്. കീർത്തി,
നൃപൻ, ഇതിൽ മറ്റൊരു കാര്യം, കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ മത്സരിക്കുന്ന ഒരു എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ദൈവത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ അവിടെ നടത്തിയത്. വലിയൊരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചൊരു സംഭവം ഉണ്ടായി. തീർത്തും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇന്നിതിപ്പോൾ ഒരു അക്രമ സംഭവം, ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ആവേശത്തിലൊക്കെ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു അക്രമ സംഭവം ഉണ്ടാകുമ്പോൾ ഇതിൽ വി മുരളീധരൻ മറുപടി പറയേണ്ട ഒരു സംഭവം തന്നെയല്ലേ?
തീർച്ചയായും കീർത്തി, ബി ജെ പി നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടതാണ്. കാരണം ഈ പ്രദേശത്ത് സംഘർഷത്തിന് തുടക്കം ഉണ്ടാക്കുന്നതും മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുന്നതും R S S B J P പ്രവർത്തകരാണ്. അതിലവർ കാരണമായി പറയുന്നത് ഈ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ എന്തിനാണ് അവർ കീറിയത് എന്നതാണ് പ്രകോപനത്തിന് തുടക്കം. അത് ചോദ്യം ചെയ്യുന്നു. തുടർന്ന് അവിടെ വീണ്ടും പോസ്റ്റർ പ്രചരണവുമായി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ എത്തുന്നു. അത് വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് മാറ്റി തീർക്കാനുള്ള ശ്രമം വീണ്ടും ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇതിന് ശേഷമാണ് ഈ പറഞ്ഞ രാത്രിയോടുകൂടി ഈ വീട് കയറി സുജിത്തിനെ ആക്രമിക്കുന്ന സമീപനത്തിലേക്ക് പോയത്. അതുകൊണ്ട് തീർച്ചയായും ബി ജെ പി നേതൃത്വമാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഈ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ സമാധാന അന്തരീക്ഷം ഒഴിവാക്കുക, ഉണ്ടാക്കുക, സമാധാന അന്തരീക്ഷത്തെ മാറ്റുക, ആ തുടർന്ന് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാക്കുക എന്നതാണ് ബി ജെ പി കേന്ദ്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. സ്ഥാനാർത്ഥി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കേന്ദ്രമന്ത്രിയാണ് സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര രണ്ട് വർഷക്കാലമായി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആർ എസ് എസ് പ്രവർത്തകർ ആ പ്രദേശത്ത് സ്ഥലത്തില്ലാത്തവർ അവിടെ കേന്ദ്രീകരിക്കുന്നുണ്ട്. മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നത് എന്നതാണ് എൽ ഡി എഫിൻ്റെ ആരോപണം. ഇപ്പോൾ ആ സുജിത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. പോലീസ് ആ തുടർ നടപടിയിലേക്ക് കടക്കുകയാണ്. കീർത്തി.
ശരി, നിർഭനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വലിയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇതിൽ ബി ജെ പി നേതൃത്വം മറുപടി പറയേണ്ടത് തന്നെയാണ്. കേന്ദ്രമന്ത്രി കൂടിയായ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ വി മുരളീധരനും ഇതിൽ മറുപടി പറയേണ്ടതാണ്. എന്താണ് സംഭവിച്ചത്? ഇതിൽ വിശദീകരണം നൽകേണ്ട ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.